മൂത്ത മകൾക്കൊപ്പം കളിച്ചും ചിരിച്ചും ജീവിതത്തിൽ ഒപ്പമുണ്ടാകാൻ ഒരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ തനിക്ക് ഇനി ആവില്ലെന്ന് നടി Rani Mukherjee. ഈ യാഥാർത്ഥ്യം തന്നെ വേദനിപ്പിക്കുന്നുവെന്ന് നാൽപ്പത്തി ആറ് വയസ്സുള്ള നടി ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ മകൾക്ക് എട്ടു വയസ്സായി. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ഏഴ് വർഷത്തോളം ശ്രമിച്ചു. അവൾക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ മുതൽ രണ്ടാമത്തെ കുഞ്ഞിനായി ശ്രമം നടത്തി. ഒടുവിൽ ഗർഭിണിയായെങ്കിലും ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടുവെന്നും Rani Mukherjee പറഞ്ഞു. ഇപ്പോൾ തനിക്ക് നാൽപ്പത്തി ആറ് വയസ്സാകാൻ പോകുകയാണെന്നും ഒരു കുഞ്ഞുണ്ടാകാൻ അനുയോജ്യമായ പ്രായമല്ല ഇതെന്നും എൻ്റെ മകൾക്ക് ഒരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ എനിക്ക് കഴിയില്ലെന്ന് ഓർക്കുമ്പോൾ വലിയ വേദനയുണ്ടെന്നും നടി പറയുന്നു. നമുക്ക് എന്തെല്ലാം ലഭിച്ചുവെന്നതിൽ എപ്പോഴും നാം നന്ദിയുള്ളവരായിരിക്കണം എന്നെനിക്കറിയാം. അതിര എൻ്റെ മിറാക്കിൾ ചൈൽഡാണ്. എനിക്കായി അവളുണ്ടെന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവൾ മാത്രം മതി എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, Rani Mukherjee ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞു.